നമസ്കാരം, malayalivartha അനാലിസിസിലേക്ക് സ്വാഗതം. കട്ടവനെ ഒറ്റുകൊടുക്കുകയുമില്ല, സ്വന്തം തടി കേടാകാനും സമ്മതിക്കില്ല. പറഞ്ഞു വരുന്നത് സാക്ഷാൽ കരിമണൽ കർത്തയെക്കുറിച്ചാണ്. കർത്തയ്ക്ക് പിണറായി വിജയനോട് അത്രയ്ക്ക് കൂറുണ്ട്. അതുകൊണ്ടാണ് രോഗക്കിടക്കയിൽ പോലും അദ്ദേഹം പിണറായിയോടും മകളോടും കരുതൽ കാണിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ പക്ഷം. സി പി എം നേതാക്കൾ പോലും പിണറായിയോട് ഇത്രയും കൂറ് കാണിച്ചിട്ടില്ലത്രേ. എന്തായിരിക്കും ഇരുവരും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ രഹസ്യം? അരവിന്ദ് കെജ്രിവാൾ അടക്കമുള്ള നേതാക്കൾ ഇ ഡിയുടെ മുന്നിൽ മുട്ടുമടക്കി തടവറയിൽ കിടക്കുമ്പോൾ കർത്ത ഇ ഡിക്ക് മുന്നിൽ കീഴടങ്ങാത്തത് സി പി എമ്മിനെ സംബന്ധിച്ച് വലിയ ആവേശമാണ്. രോഗശയ്യയിൽ കിടന്നുകൊണ്ടാണ് കർത്ത ഇ ഡിക്ക് മൊഴി കൊടുത്തത്. അവശത കാരണം മൊഴിയിൽ ഒപ്പിടാൻ പോലും അദ്ദേഹം തയ്യാറായില്ല. ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുകയും ചെയ്തിട്ടില്ല. സി എം ആർ എൽ ഉദ്യോഗസ്ഥൻ സുരേഷ് അടക്കം ഇതേ നിലപാട് സ്വീകരിച്ചത്. പൊതുമുതൽ കൊള്ളയടിക്കുന്ന സംഘം എത്ര ശക്തവും സംഘടിതവുമാണ് എന്ന് തെളിയിക്കുന്നതാണ് ഈ സംഭവ വികാസങ്ങൾ. നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപയാണ് സി എം ആർ എൽ രാഷ്ട്രീയ നേതാക്കൾക്കും പാർട്ടികൾക്കും ഉദ്യോഗസ്ഥർക്കും കോഴ കൊടുത്തത്. ഇത് കേരളത്തിന്റെ പ്രകൃതി സമ്പത്തായ കരിമണൽ അനധികൃതമായി കൈക്കലാക്കിയതിന് കൊടുത്ത കൈക്കൂലിയാണ്. രാഷ്ട്രീയ കാട്ടുകള്ളന്മാർക്ക് നൂറ്റി മുപ്പത്തിയഞ്ച് കോടി കൊടുത്തതെങ്കിൽ അവരെ തീറ്റിപ്പോറ്റുന്ന സി എം ആർ എൽ എത്ര കോടി അനധികൃതമായി സമ്പാദിച്ചിട്ടുണ്ടാകും? അതിന്റെ വിവരങ്ങൾ പുറത്തറിയാതിരിക്കാൻ കൂടിയാണ് ആദായ നികുതി വകുപ്പ് ഇന്റം സെറ്റിൽമെന്റ് ബോർഡിന് മുമ്പാകെ നൽകിയ മൊഴി. ഇ ഡിക്ക് കൊടുക്കരുത് എന്നാവശ്യപ്പെട്ട് സി എം ആർ എൽ കോടതിയെ സമീപിച്ചു. കേന്ദ്രത്തിൽ ബി ജെ പി സർക്കാർ അധികാരത്തിലുള്ളത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിലൊരു കേസും അന്വേഷണവും നടക്കുന്നത്. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ആയിരുന്നുവെങ്കിൽ ഒരു ചുക്കും സംഭവിക്കില്ലായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ കേന്ദ്ര സർക്കാർ കരിമണൽ ഖനനം പൊതുമേഖലയാക്കിയ ആക്കിയിരുന്നുവെങ്കിൽ സി എം ആർ എൽ ഇതിലും വലിയ തുക പല നേതാക്കൾക്കും കൊടുത്തേനെ. അവരും വലിയ നേതാ തോതിലുള്ള പണം ലാഭം കൊയ്യുമായിരുന്നു. ഇതെല്ലാം തടിയിടാൻ മോദി സർക്കാരിന് കഴിഞ്ഞത് വലിയ നേട്ടമാണ്. സി എം ആർ എൽ ഉടമ ശശീന്ദ്രൻ കർത്തയുടെ മറ്റൊരു കമ്പനിയിൽ നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന് എഴുപത്തിയെട്ട് ലക്ഷം രൂപ വായ്പ അനുവദിച്ചു. ഏതെങ്കിലും സാധാരണ മലയാളിക്ക് ഒരു ലക്ഷം രൂപ വായ്പ കിട്ടാൻ എന്തെല്ലാം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുവദിക്കേണ്ടി വരുമെന്ന് പ്രത്യേകം വിവരിക്കേണ്ട കാര്യമില്ലല്ലോ. എന്തിന്റെ ഉറപ്പിലാണ് ഇത്രയും തുക കർത്ത വീണയ്ക്ക് നൽകിയത്? വീണയുടേത് ഒരു വലിയ ബിസിനസ് സാമ്രാജ്യം ഒന്നും അല്ലല്ലോ, ചെറിയൊരു സ്റ്റാർട്ടപ്പ് കമ്പനി. അതിന് ഇത്രയും തുക കടം കൊടുത്തെങ്കിൽ അതിനുള്ള ഗ്യാരണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന് നാട്ടുകാർ സംശയിച്ചാൽ അവരെ കുറ്റം പറയാനും കഴി കഴിയില്ല. കാരണം സാമാന്യ യുക്തിക്ക് നിരക്കുന്ന കാര്യങ്ങളല്ലേ ജനങ്ങൾ ചിന്തിക്കുക. ജനങ്ങളോട് രാഷ്ട്രീയം ഭംഗിയായി അവതരിപ്പിക്കുന്ന പിണറായി വിജയന് മകളുടെ കാര്യത്തിൽ അടിമുടി പിഴച്ചു. ഭാര്യ വിരമിച്ചപ്പോൾ ലഭിച്ച തുക കൊണ്ടാണ് മകൾ കമ്പനി ആരംഭിച്ചതെന്ന് അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞു. യു പി സ്കൂൾ അധ്യാപക വിരമിക്കുമ്പോൾ ലഭിക്കുന്ന പണം കൊണ്ട് കേരളത്തിലൊരു പെട്ടിക്കട പോലും തുറക്കാനാവില്ല എന്നാണ് യാഥാർത്ഥ്യം. പിന്നെ ആരെ പറ്റിക്കാനാണ് മുഖ്യമന്ത്രി ഇതൊക്കെ പറയുന്നത്? അന്തം കമ്മികൾക്ക് പോലും ഇതൊന്നും ദഹിക്കുന്നുമില്ല. മാത്രമല്ല, അവരെല്ലാവരും വീണ വിജയന്റെ കാര്യത്തിൽ കടുത്ത അതൃപ്തരാണ്. മകളുടെ കമ്പനിയും സി എം ആറിലും തമ്മിലുള്ളത് നിയമപരമായ ഇടപാടാണെന്നും ബാങ്ക് വഴി പണമിടപാട് നടത്തുകയും നികുതി അടയ്ക്കുകയും ചെയ്തെന്നും മുഖ്യമന്ത്രി ന്യായീകരിക്കുന്നു. അപ്പോൾ ആദായ നികുതി വകുപ്പ് ഇന്റം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഈ ഉത്തരവിനെ കുറിച്ച് ചോദിച്ചാൽ മറുപടി ഉണ്ടാവില്ല. അദ്ദേഹം ദുർവാസാവിനെ പോലെ കോപിഷ്ഠനാകും. സി എം ആർ ഉദ്യോഗസ്ഥരുടെ മൊഴി എടുത്തു കഴിഞ്ഞാൽ ഇ ഡി ഇനി വീണ വിജയനെ ചോദ്യം ചെയ്താൽ വിളിച്ചു വരുത്തണമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നടപടിക്രമങ്ങൾ അങ്ങനെയാണ്. തെരഞ്ഞെടുപ്പിന് മുൻപ് വീണയെ ചോദ്യം ചെയ്യുമോ എന്ന കാര്യത്തിൽ ഇ ഡി വ്യക്തമായ മറുപടി മാധ്യമങ്ങൾക്ക് നൽകിയിട്ടുമില്ല.